കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇ ഗ്രാമിലേക്ക് ഈ ആക്ടിവിറ്റികളെ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, അതുപോലെ നിർണയ് മൊബൈൽ ആപ്പിലും നിർണയ് പോർട്ടലിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കണം, ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. ഇപ്പോൾ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളൊക്കെ കഴിഞ്ഞു, ഗ്രാമസഭകൾ കഴിഞ്ഞു. ഈ ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കാൻ വീണ്ടും ഒരു വർക്കിംഗ് ഗ്രൂപ്പ് യോഗം കൂടി, മെയിൻ്റനൻസ് Plan തയ്യാറാക്കുന്നതിന് തയ്യാറാക്കുന്നതിനായിട്ട് നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗം കൂടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ കൂടി അവർ അവരവരുടെ കീഴിൽ വരുന്ന വർക്കിംഗ് ഗ്രൂപ്പ് നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് കരട് പദ്ധതികളായിട്ട് ഭരണസമിതിക്ക് സമർപ്പിച്ചു. ഭരണസമിതി അവ ചർച്ച ചെയ്ത് കരട് പ്രോജക്റ്റുകളാക്കി. ഇനി ഇത് വികസന സെമിനാറിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങണം. വികസന സെമിനാറിൽ അവതരിപ്പിക്കേണ്ടത് കരട് പ്രോജക്റ്റുകൾ തന്നെയായിരിക്കും. വികസന സെമിനാറിലെ കരട് പദ്ധതി രേഖ അച്ചടിച്ച് വിതരണം ചെയ്യണം. പത്ത് അധ്യായങ്ങളുള്ള കരട് പദ്ധതി രേഖ അച്ചടിച്ച് വിതരണം ചെയ്യണം. ഗ്രാമസഭ, ഊരുക്കൂട്ട ഭരണസമിതികളുടെ മുൻഗണനകളും വിഭവങ്ങളുടെ ലഭ്യതയും നോക്കി വേണം പ്രോജക്റ്റുകൾക്ക് അടങ്കൽ വകയിരുത്താൻ. സെമിനാറോടുകൂടി യഥാർത്ഥത്തിൽ പദ്ധതിയുടെ ഏകദേശം ഒരു അന്തിമ രൂപം ആകുന്നതാണ്. ഗ്രാമപഞ്ചായത്ത് നടക്കുന്ന വികസന സെമിനാറിൽ ത്രിതല Panchayat പ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, ഗ്രാമസഭാ പ്രതിനിധികൾ, പ്രത്യേക ഗ്രാമസഭാ പ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ഊരുക്കൂട്ടത്തിന്റെ പ്രതിനിധികൾ, മിഷനുകളുടെ പ്രതിനിധികൾ, അതുപോലെ തന്നെ എസ് സി എസ് ടി പ്രൊമോട്ടർമാർ, A D S S C D S അംഗങ്ങൾ, ബാങ്കിന്റെയും സഹകരണ സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ, സ്റ്റേക്ക് ഹോൾഡർമാർ, സന്നദ്ധ പ്രവർത്തകർ എന്നിങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരെയും പങ്കെടുപ്പിക്കാൻ ശ്രമിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സെമിനാറിൽ പങ്കെടുക്കുന്നവർക്ക് നൽകുന്ന കരട് പദ്ധതി രേഖയിൽ നമ്മുടെ മാർഗരേഖയിൽ പറഞ്ഞിരിക്കുന്ന പോലെ പത്ത് അധ്യായങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. വികസന സെമിനാറിൽ കൊടുക്കുന്ന ധനകാര്യ കമ്മീഷൻ പ്രോജക്റ്റുകളുടെ അംഗീകാരത്തിനായി നമ്മൾ G P D P പോർട്ടലിൽ കുറച്ച് കാര്യങ്ങൾ കൂടി എൻ്റർ ചെയ്ത് പോകണം. നമ്മൾ ഓൾറെഡി നിർണയ് പോർട്ടലിലും നിർണയ് മൊബൈൽ ആപ്പിലും തീമുകൾ പ്രയോറിറ്റൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇനി അതാണ് ഒരു സ്പെഷ്യൽ ഗ്രാമസഭാ തീരുമാനമായിട്ട് നമ്മൾ G P D P സൈറ്റിലേക്ക് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു സ്പെഷ്യൽ ഗ്രാമസഭ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ മീറ്റിംഗ് ചേരണമെന്നാണ് നമ്മൾ Kerala ത്തിന്റെ പ്രത്യേക സാഹചര്യം വെച്ച് നമ്മളത് വികസന സെമിനാറിനെ ഒരു പ്രത്യേക ഗ്രാമസഭയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക യോഗമായിട്ട് കണക്കാക്കി വികസന സെമിനാറിലെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജി പി ഡി പിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ സെമിനാർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം ചെയ്യേണ്ടത് സെമിനാറിന് ഒരു ഫെസിലിറ്റേറ്റർ വേണം. മിക്കവാറും Plan seat ചെയ്യുന്നവർ തന്നെ ആയിരിക്കും, നിർബന്ധമല്ല അവർ തന്നെ ആവണമെന്ന് ഒരു ഫെസിലിറ്റേറ്റർ വേണം. അതുപോലെ തന്നെ അഞ്ച് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സ്, അതായത് അഞ്ച് ഏറ്റവും കുറഞ്ഞത് അഞ്ച് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സ്, നമ്മുടെ നിർമ്മാണ ഉദ്യോഗസ്ഥർ, പിന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, ഇവരുടെ പേര്, phone number, mail I D, ഈ വിവരങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഗ്രാമപഞ്ചായത്തുകൾ അറിയിക്കണം. കൂടാതെ എന്നാണ് വികസന സെമിനാർ നിങ്ങൾ കൂടാൻ ഉദ്ദേശിക്കുന്നത് ആ ഡേറ്റും ബ്ലോക്ക് പഞ്ചായത്തിന് അറിയിക്കണം. കാരണം ബ്ലോക്ക് പഞ്ചായത്താണ് നമുക്ക് വികസന സെമിനാർ ഷെഡ്യൂൾ ചെയ്ത് തരുന്നതും ഫെസിലിറ്റേറ്ററെ ആക്റ്റീവ് ചെയ്ത് തരുന്നതും അതുപോലെ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിനെ ആഡ് ചെയ്ത് തരുന്നതും എല്ലാം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ്. അപ്പോൾ സെമിനാർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ മെയിൽ വഴി ഈ വിവരങ്ങൾ അറിയിക്കണം. ഇനിയിപ്പോൾ നമ്മളിതൊക്കെ ചെയ്യാൻ വിട്ടുപോയി, കഴിഞ്ഞു പോയ സെമിനാർ ഓൾറെഡി കഴിഞ്ഞു പോയെങ്കിൽ കഴിഞ്ഞു പോയ ഡേറ്റിലേക്ക് സെമിനാർ ഷെഡ്യൂൾ ചെയ്ത് തരാൻ കഴിയുന്നത് ബ്ലോക്ക് പഞ്ചായത്തിനല്ല, നമ്മുടെ ജെ ഡി ഓഫീസിനായിരിക്കും. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ജി പി ഡി പിയിലേക്ക് വിവരങ്ങൾ എൻ്റർ ചെയ്യുന്നത് Plan ഫെസിലിറ്റേറ്റർ ആണ്. ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു Plan ക്ലർക്ക് തന്നെ ആയിരിക്കും. അവരുടെ മൊബൈൽ ഫോൺ മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് ഈ സൈറ്റിലേക്ക് എൻ്റർ ചെയ്യേണ്ടത്. മിക്കവാറും പല പഞ്ചായത്തുകളിലും കഴിഞ്ഞ വർഷം ഇരുന്ന Plan ക്ലർക്കുമാർ തന്നെയായിരിക്കും ഇപ്പോഴും ഉള്ളത്. ചില പഞ്ചായത്തുകളിൽ അവർ മാറിയിട്ടുണ്ടാവും. എന്ത് തന്നെയായാലും നിലവിലുള്ള Plan seat ചെയ്യുന്ന ആളുടെ ഡീറ്റെയിൽ ആയിരിക്കണം കൊടുക്കേണ്ടത്. നമ്മൾ ഈ വിവരങ്ങൾ ബ്ലോക്കിലേക്ക് കൊടുത്താൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഇത് എങ്ങനെയാണ് അവരുടെ ലോഗിനിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതെന്ന് നോക്കാം. പല ബ്ലോക്കുകാർ ഇത് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം പഞ്ചായത്തിന്റെ Plan ഫെസിലിറ്റേറ്ററെയും മറ്റും ബ്ലോക്കിൽ നിന്ന് ആഡ് ചെയ്ത് തരുന്ന ജോലിയാണ്, ബ്ലോക്കിന്റെ ജോലിയാണ്, ഇത് പഞ്ചായത്തിന്റെ ജോലിയല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലോക്കുകാർക്ക് വേണ്ടി പറയുന്ന കാര്യമാണ് ആദ്യം. ബ്ലോക്ക് Panchayat ബി അഡ്മിനായിട്ട് ജി പി ഡി പിയിലേക്ക് ലോഗിൻ ചെയ്തോ. അവിടെ നോക്കിയാൽ ഫെസിലിറ്റേറ്റർ മാനേജ്മെന്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ബ്ലോക്കിന് കീഴിൽ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ പഞ്ചായത്തുകളിലെ ഫെസിലിറ്റേറ്റർമാരുടെയും വിവരങ്ങൾ കാണാം. കഴിഞ്ഞ വർഷത്തെ ഉദ്യോഗസ്ഥൻ തന്നെയാണെങ്കിൽ അവരെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്താൽ മതി. അവരുടെ പേരിന് നേർക്ക് ഒരു ടിക്ക് മാർക്ക് കിടക്കുകയാണെങ്കിൽ അത് ഡീ ആക്ടിവേറ്റ് ആണ്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഇൻറ്റു മാർക്ക് ആക്കിയാൽ അത് അവർ ആക്ടിവേറ്റ് ആയി. ആക്ടിവേറ്റ് ആയ യൂസറുടെ ഡീറ്റെയിൽ ഒക്കെ പച്ച കളറിലായിരിക്കും. ആക്ടിവേറ്റ് അല്ലാത്ത ആൾക്കാരുടെയൊക്കെ റെഡ് കളറിലുമായിരിക്കും ആ സൈറ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു പഞ്ചായത്തിലേക്ക് പുതിയൊരു Plan സീറ്റിലെ Plan സീറ്റിൽ പുതിയൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ എന്ത് ചെയ്യണം? ആ Panchayat സെലക്ട് ചെയ്ത് നിലവിൽ കിടക്കുന്ന പഴയ ആളിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ട് അവരെ ഒന്ന് എഡിറ്റ് ചെയ്ത് പുതിയ ആളിൻ്റെ പേരും ഫോൺ നമ്പറും മെയിൽ I ഡിയൊക്കെ ആക്കിയാൽ മതി. എന്നിട്ടൊന്നുകൂടി അപ്ഡേറ്റ് ചെയ്താൽ മതി, പുതിയ ആളിൻ്റെ പേർക്ക് ലോഗിൻ മാറിക്കോളും. ഇനി ഇവിടെ ഓരോ പഞ്ചായത്തിൽ നിന്നും കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിനെയും അവരുടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇനി പുതിയ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിനെ പഞ്ചായത്തിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ പഞ്ചായത്തിലെ ആവശ്യപ്രകാരം ബ്ലോക്കിനെ ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഷെഡ്യൂൾ ഗ്രാമസഭ സെലക്ട് ചെയ്തിട്ട് പഞ്ചായത്തുകൾ കൊടുത്ത വികസന സെമിനാറിന്റെ തീയതി ഇവിടെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കണം. അതിലേക്ക് പങ്കെടുക്കേണ്ട ഏറ്റവും കുറഞ്ഞ അഞ്ച് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിനെ നിങ്ങൾ അവിടെ ബ്ലോക്കിൽ നിന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. മിനിമം അഞ്ച് പേരെങ്കിലും ആഡ് ചെയ്യണം. ബ്ലോക്കിന്റെ ജോലി ഇത്രയേ ഉള്ളൂ. ഇനി പഞ്ചായത്തിലേക്ക് വന്നാൽ നിങ്ങളവിടെ വയോജന സഭയോ ബാലസഭയോ അതുപോലെ മഹിളാ സഭയോ ഭിന്നശേഷി ഗ്രാമസഭയോ ഒക്കെ കൂടുന്നെങ്കിൽ അതിൻ്റെ ഒക്കെ ജിയോ ടാഗ്ഡ് ഫോട്ടോസ് ഒന്നെടുത്ത് വെച്ചിരിക്കണം. നമുക്കത് ജി പി ഡി പിയിൽ കൊടുക്കേണ്ട ആവശ്യം വരും. നമ്മൾ ബ്ലോക്ക് നമ്മൾ ബ്ലോക്കിലേക്ക് ഒരു ഡേറ്റ് കൊടുത്ത് ബ്ലോക്കിൽ നിന്ന് വികസന സെമിനാർ ഷെഡ്യൂൾ ചെയ്തു. ഇന്നാണ് നമ്മുടെ വികസന സെമിനാർ എന്ന് കരുതുക. വികസന സെമിനാർ നടക്കുന്ന സമയത്ത് തന്നെ അവിടെ നടക്കുന്ന പൊതുയോഗത്തിൻ്റെയും അതുപോലെ ഗ്രൂപ്പ് ചർച്ചകളുണ്ടായിരിക്കും. ഗ്രൂപ്പ് ചർച്ചകളുടെയും ഒക്കെ ഫോട്ടോസ് ഈ പറഞ്ഞ പോലെ location enabled geo tagged photo photo ആക്കി ഒന്ന് എടുത്തു വെക്കണം. അത് ചെയ് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് സെമിനാർ കഴിഞ്ഞാൽ നമ്മൾ നേരെ G P D P dot N I C dot in ഈ പോർട്ടലിലേക്ക് പ്രവേശിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഫെസിലിറ്റേറ്ററുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് G P D P സൈറ്റിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യം ഫൊർഗറ്റ് പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്താണെങ്കിൽ ഫൊർഗറ്റ് പാസ്വേഡ് കൊടുത്ത് അതിനെ ഒന്ന് പാസ്വേഡ് റീസെറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത ശേഷം ഫെസിലിറ്റേറ്റർ ഫീഡ്ബാക്ക് എന്നൊരു മെനു അവിടെയുണ്ട്. അത് സെലക്ട് ചെയ്താൽ നമ്മൾ ബ്ലോക്കിൽ നിന്ന് ഷെഡ്യൂൾ ചെയ്തെന്ന മീറ്റിംഗ് ഡേറ്റ് കാണാം. പഞ്ചായത്തിന്റെ പേരൊന്ന് സെലക്ട് ചെയ്യുക, ബ്ലോക്കിൽ നിന്ന് ഷെഡ്യൂൾ ചെയ്തെന്ന ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. മീറ്റിംഗ് ടൈപ്പ് സഭ എന്നോ മീറ്റിംഗ് എന്നോ നിങ്ങൾക്ക് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല. സെമിനാറിൽ എത്ര പേര് പങ്കെടുത്തു എന്ന് കൊടുക്കുക. S C S T participation കൊടുക്കുക. എസ് എച്ച് ജി അഥവാ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ എത്ര പേര് പങ്കെടുത്തു, പങ്കെടുത്തില്ലെങ്കിൽ ഒരെണ്ണം കൊടുക്കുക. പങ്കെടുത്ത വനിത വനിതകളുടെ എണ്ണം കൊടുക്കണം. ഇവിടെ താഴെ ലിസ്റ്റ് ചെയ്യുന്ന ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിന്റെ പേരിന് നേർക്കുള്ള ചെക്ക് ബോക്സ് ഒന്ന് ടിക്ക് ചെയ്യുക, അവർ പങ്കെടുത്തു എന്ന് അറിയാൻ വേണ്ടി. അവർ ഏതെങ്കിലും പ്രസന്റേഷൻ അവതരിപ്പിച്ചു എന്ന ഭാഗത്തും ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യണം. അവതരിപ്പിച്ചാലും ഇല്ലെങ്കിലും ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യണം. ഇതൊക്കെ നമുക്ക് പി ഡി ഇൻഡെക്സിൽ മാർക്ക് കയറുന്ന ഭാഗങ്ങളായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം ചെക്ക് ചെയ്ത് തന്നെ പോവുക. Presentation and validation of Mission Antyodaya data എന്നതിനേർക്കുള്ള check check box ഒന്ന് ടിക്ക് ചെയ്യുക. അതുപോലെ presentation by S H G regarding poverty issues and poverty reduction plan എന്ന ഭാഗത്ത് എസ് കൊടുത്തിട്ട് സെമിനാറിലെടുത്ത ഏതെങ്കിലും ഒരു ഫോട്ടോ അതിനകത്തൊന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. വാട്ടർഷെഡ് ഡെവലപ്മെന്റിന് എസ് കൊടുത്ത് ഒരു ഫോട്ടോ അങ്ങ് അപ്ലോഡ് ചെയ്യുക. അതായത് വർക്കിംഗ് ഗ്രൂപ്പുകളുടെ ഫോട്ടോ ആയാലും ഏറ്റവും നല്ലത്. Whether beneficiary identification was discussed in Grama Sabha എന്നതിന് എസ് കൊടുക്കണം. മഹിളാ സഭ ഹെൽഡ് എന്നതിൽ എസ് കൊടുത്ത് എസ് സെലക്ട് ചെയ്തിട്ട് latest date of Mahila Sabha ഹെൽഡിൽ അവസാന മഹിളാ സഭ നടന്ന തീയതി കൊടുക്കണം. Total number of Mahila Sabha held until latest date എന്ന ഭാഗത്ത് ഇതുവരെ നടന്ന മഹിളാ സഭകളുടെ എണ്ണമാണ് കൊടുക്കേണ്ടത്. അതിന്റെ റെസൊല്യൂഷൻ ആ മീറ്റിംഗ് മിനിറ്റ്സ് ഒന്ന് അപ്ലോഡ് ചെയ്താൽ മതി. അതിന്റെ രണ്ട് ഫോട്ടോസും അപ്ലോഡ് ചെയ്യണം. ബാലസഭ ഹെൽഡിലും എസ് കൊടുത്തിട്ട് മഹിളാ സഭയിൽ കൊടുത്ത പോലെ തന്നെ ഇവിടെയും വിവരങ്ങൾ കൊടുത്ത് ഫോട്ടോസും അപ്ലോഡ് ചെയ്യണം. Discussion on G P D P എന്ന ഭാഗത്ത് ആവശ്യമായ വിവരങ്ങൾ നൽകിയിട്ട് quorum of the Sabha has attended എന്നത് നിർബന്ധമായിട്ട് എസ് കൊടുക്കണം. അവിടെ നോ കൊടുത്താൽ പിന്നെ അത് ആ വികസന സെമിനാർ ഇൻവാലിഡ് ആയിപ്പും നിർബന്ധമായിട്ട് അവിടെ എസ് കൊടുത്ത് തന്നെ പോകണം. ഇവിടെ സെമിനാറിന്റെ ജിയോ ടാഗ്ഡ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. പബ്ലിക് ഇൻഫർമേഷൻ ബോർഡ് എന്ന ഭാഗത്ത് നിങ്ങൾ കൊടുക്കേണ്ടത് ഓഫീസിലെ നോട്ടീസ് ബോർഡല്ല, G P D P പ്രൊജക്റ്റുകളെ സംബന്ധിച്ച് വിവരങ്ങൾ ഒരു നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ച സാധനം അത് അതിന്റെ ഫോട്ടോ ആയിരിക്കും എടുത്ത് കൊടുക്കേണ്ടത്. സങ്കല്പ ഡീറ്റെയിൽ എന്ന ഭാഗത്ത് നമ്മൾ Nirnay പോർട്ടലിൽ കൊടുത്ത വിവരങ്ങളൊക്കെ അതേപോലെ ഇവിടെ ക്യാപ്ചേർഡ് ആയിരിക്കും. ഇത്രയും കഴിഞ്ഞാൽ ആ പേജ് അങ്ങ് സേവ് ചെയ്യുക. ഈ സേവ് ചെയ്ത് കഴിഞ്ഞ പേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. ഇനി ഇവിടെ അപ്ലോഡ് ഇമേജ് ക്ലിക്ക് ചെയ്ത് അവിടെ പറഞ്ഞിട്ടുള്ള photo of Sabha in progress, photo of P I B, photo of training or workshop, photo of yoga day, ഇതിനെല്ലാം നിർബന്ധമായിട്ടും ഫോട്ടോസ് സേവ് ചെയ്ത് കൊടുക്കണം. G P D പിയുമായി നിങ്ങൾ നമ്മൾ ജി പി ഡി പിയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ജോലികളെല്ലാം പൂർത്തിയായി. അപ്പോൾ ആ ഒരു ആ ഒരു സീക്വൻസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Nirnay portal, Nirnay mobile app, G P D P, ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ e gram സൈറ്റിനകത്ത്, e gram പോർട്ടലിനകത്ത് നമുക്ക് ആക്ടിവിറ്റികൾ എൻ്റർ ചെയ്ത് തുടങ്ങാൻ കഴിയത്തുള്ളൂ. അപ്പോൾ സെമിനാറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി പദ്ധതി എൻട്രി ചെയ്യുന്നതിന് മുമ്പുള്ളൊരു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.